ഇതേപോലത്തെ ഒക്കെ ഉണ്ടാക്കിയാണ്ടല്ലോ തിന്നണ എത്ര ഒരു അന്തും കിട്ടൂല, അങ്ങനെ തിന്നും.
കഴിഞ്ഞ വീഡിയോ നമ്മൾ മയോണൈസ് ഉണ്ടാക്കണേന്നല്ലോ അല്ലേ? അന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്തില്ല. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മയോണൈസ് വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാട്ടണതിന് ഇപ്പം എന്താ ഇപ്പം അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയില്ല ടേസ്റ്റ്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു വളരെ മോശമായിപ്പോയി, നിങ്ങൾ ഇത്ര നേരം ഉണ്ടാക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഞങ്ങളാ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവില്ല, ഞങ്ങൾ അടുത്ത ഒരു എപ്പിസോഡിൽ അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തന്നെ ആയാലും ഇന്ന് നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാം അല്ലേ, ആ ഒരു മയോണൈസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാ നോക്കല്ലേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മളിത് ആ ക്യാരറ്റ് ഇതാ നല്ല വൃത്തിയാക്കി കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ നിന്ന് സ്ലൈസായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതാ പാത്രത്തിലേക്കാണ്ട് മാറ്റട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമ്മൾ അരിയാൻ പോണത് ഇതാ സവോള, അതായത് വലിയ ഉള്ളി കേട്ടോ. അപ്പോൾ ഈ വലിയ ഉള്ളിയും ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് അരിഞ്ഞിടാം. ഉള്ളീനെയും കൂടി നമുക്ക് പാത്രത്തേക്ക് വെക്കണ്ടേ, അപ്പം അത് ചെയ്യാം. അടുത്തതായിട്ട് കാപ്സിക്കം. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കട്ടോ. ഇത് നമുക്ക് ചെറുതാക്കി അരിയാം. കളർഫുൾ ആയില്ലേ, പച്ചക്കളറും കൂടി ആയപ്പോൾ. അടുത്തായിട്ട് നമ്മൾ അരിയാൻ പോണ കാബേജാണ്. ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. കാബേജിനും കൂടി ഇവരെ കൂട്ടത്തിലേക്ക് അങ്ങോട്ട് ചേർത്ത് വെക്കല്ലേ. മല്ലിയിലയും കൂടി ചേർത്താലേ ഒരു പ്രത്യേക ടേസ്റ്റായി മാറും കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ടേസ്റ്റ് നമ്മൾ കുറയ്ക്കരുതല്ലോ. മല്ലിയിലേതാ കുനു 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 കുനാ ഞാൻ അരിഞ്ഞുകൊണ്ടാണ് ഇപ്പം നിങ്ങളോടിത് പറയണേ. ഇങ്ങനെ അരിയാനുള്ള സംഭവങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പുഴുങ്ങിയിട്ടുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഈ മുട്ടേനെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതേപോലത്തെ ഒരു ഫോർക്ക് വെച്ച് ഇങ്ങനെ ഉടച്ചെടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് പണി തീരും. കണ്ടോ, എത്ര പെട്ടെന്ന് ആ ഒരു മുട്ടേനെ നമ്മളിങ്ങനെ ഇങ്ങനെ കുനു കുനു കുനാക്കി മാറ്റിയത്. വീണ്ടും ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം. സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിങ് തുടങ്ങാം. അപ്പോൾ ആ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം മിക്സ് ചെയ്യട്ടെ. പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട നമ്മളിതാ മുഴുവനും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഐറ്റംസ് ഇതിന് ആവശ്യത്തിന് അങ്ങനെ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതാ അന്ന് ഞാൻ ചെയ്തില്ലേന്നില്ലേ ആ ഒരു മയോണൈസിൻ്റെ വീഡിയോ, അതിലുള്ള മയോണൈസായിട്ടോ. അപ്പം നമുക്കിതാ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ റെസിപ്പിക്കല്ലേ നമ്മൾ മയോണൈസ് എടുക്കുക. അതിനെ അന്നത് നമ്മൾ ടേസ്റ്റ് ചെയ്യാതെ വെച്ചിരുന്നത്. ഇനി ഞാൻ ദാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസിൽ ഉപ്പുണ്ട്, എന്നാലും നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരിക്കും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിൽ എല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മയോണൈസിൻ്റെ ഫ്ലേവറും ഈ ഒരു വെജിറ്റബിൾസും മുട്ടയും എല്ലാം കൂടി കൂടി നല്ലൊരു ടേസ്റ്റ് ഇങ്ങോട്ട് ആവും ഇനി. അപ്പം അതിന് വേണ്ടി നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. മയോണൈസ് കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. ഒരു പൊടിക്കും കൂടി കുരുമുളക് ചേർക്കട്ടെ, കുറച്ചും കൂടി ആയിട്ട് സ്പൈസി ആയി നിന്നോട്ടെ. എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ സ്പൈസി ആയിട്ടാണ് ചെയ്തോണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ചേർത്താൽ മതി. വീണ്ടും ഇളക്കി മറിക്കാം.
ഇപ്പം നല്ലൊരു ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല മണം, നല്ല മണം. ഇനി ബ്രെഡിൻ്റെ ഒരു വരവുണ്ട് കേട്ടോ. ബ്രെഡ് ഇതാ അവിടെ സെറ്റാണ്. അപ്പോൾ എത്ര ബ്രെഡ് വേണ്ടൊക്കെ നിങ്ങൾ എടുക്കുക നിങ്ങളെ ഇഷ്ടത്തിന്. ഞാനിതാ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ബ്രെഡിനെ അങ്ങോട്ട് എടുത്തതിന് ശേഷം ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാ ഈ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഫില്ലിങ്ങില്ലേ മയോണൈസിൻ്റെ ഒക്കെ അങ്ങോട്ട് നിറച്ച് കൊടുക്കുക. നിറച്ച് വെച്ചതിന് ശേഷം വേറെ ബ്രെഡ് ഉണ്ടല്ലോ, അതിനെ എടുത്തിട്ട് കവർ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വക്കൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ കളയട്ടോ. ഞാനിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ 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 നമുക്ക് ഇഷ്ടമുള്ള അത്ര അങ്ങോട്ട് ഉണ്ടാക്കന്നെ. ഈ ഒരു എന്തായാലും ഇത്രയും കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഈ ഒരു കൂട്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ബ്രെഡ് ഇങ്ങനെ എടുക്കാം, ഈ ഒരു കൂട്ട് വെക്കാം, നിറയ്ക്കാം, അടച്ചു കൊടുക്കാം. എന്നിട്ട് വേറൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇത് മാത്രം നല്ലേ. അപ്പോൾ ഇതേപോലത്തെ നല്ല ഈസി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടൂലേ? അങ്ങനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയും കൂടി നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക, ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media കാറ്റിരിക്കുന്നുണ്ട്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുമ്പോഴാണ് നമ്മളിടുന്ന ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോഴേക്കും നമ്മളിതാ ഒരു അടുപ്പത്ത് പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ പണി എളുപ്പമാവും. ഞാൻ അങ്ങനെ ആ ബ്രെഡിലേക്ക് ഇങ്ങനെ ആക്കി വെച്ച ആ ഒരു സമയത്ത് പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ഇങ്ങനെ ആക്കി കൊടുക്കുകയാണേ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും ചേർക്കാം. ഇനി ഇതാ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് എടുത്ത് അങ്ങോട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടാൽ മതി കേട്ടോ. ഇനി ഒരു ഭാഗം ആയതിന് ശേഷം നമുക്കിത് മെല്ലെ അങ്ങോട്ട് മറിച്ചിടണം. പതുക്കെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗം കണ്ടോ, നല്ല മൊരിഞ്ഞ് നിൽക്കുന്നുണ്ട്. മറ്റേ ഭാഗം കൂടി അങ്ങോട്ട് മൊരിഞ്ഞോട്ടെ. മറ്റേ ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിതാ കോരി മാറ്റാം. 1, 2. വീണ്ടും നെയ്യൊന്നിങ്ങനെ ആക്കി കൊടുക്കാം. ബ്രെഡ് വെച്ച് കൊടുക്കാം. ടോസ്റ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഒരു ഭാഗമായിട്ടുണ്ട്, നമുക്ക് മറിച്ചു കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ ഈ ഒരു സാധനം. പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ വാങ്ങിയെടുക്കും ചെയ്യണ്ടേ. ഇനി നമുക്കിതിനെങ്ങനെ ഈ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. നമ്മളെ സംഭവമൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, സെറ്റപ്പ് ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നല്ല ഭംഗിയിലെ നമ്മൾ ആ ഒരു ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു ഓറഞ്ച് കളറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പോഴേ പിന്നെ ആ പച്ച കളറും എല്ലാം കൂടി ആയപ്പോൾ നല്ല രസം. ഇത് ചെറിയൊരു ചൂടിനിട്ടോ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കാൻ ഈ ചൂടോടെ ഇങ്ങനെ കഴിക്കണം നമ്മൾ. ഇനി നമുക്ക് കഴിക്കാൻ നേരത്തെ ഇതേപോലെ കുറച്ച് കെച്ചപ്പ് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണ്ട് അങ്ങോട്ട് കഴിക്കണം കേട്ടോ.
ആ എന്താ മണം. ആ എന്താ രസം, സീന് സാധനം.
Thank you. നല്ല രസമുണ്ട് കേട്ടോ.
ആ മയണൈസേ കുറച്ച് കട്ടിയുള്ളോണ്ട് ഉള്ളിലത്തെ സാധനമൊക്കെ നല്ല ഒരു ക്രീമി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് ഉള്ളിലല്ലേ. പുറത്തുകൂടെ സോസും ഒക്കെ പാട് വന്നിട്ട് ബ്രെഡ് പോക്കറ്റിൻ്റെ വേറെ ഐറ്റം അതേപോലെ എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ പറയട്ടെ, മയോണൈസിനെ കുറിച്ച് പറയേ. മയോണൈസിന്റെ ടേസ്റ്റ് ശരിക്കും നമ്മൾ സാധാരണ മയോണൈസിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ?
സാധാരണത്തെ അതേപോലെ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷെ അതാണ് ആ കട്ടിയുള്ളതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ക്രീമായി നിൽക്കുന്നുണ്ട്.
നമ്മൾ കട ആ
അത് നല്ല രസമൊക്കെ തോന്നുക.
ക്രീമായി, ഞാൻ ക്രീമായി നിൽക്കണ്ട എന്നിട്ട് വിചാരിച്ചത്.
അങ്ങനെ
ഒറിജിനൽ മയോണൈസ് പറഞ്ഞാൽ പച്ചമുട്ടയൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കാം.
ഇതില്ലാതെ ഉണ്ടാക്കുമ്പോൾ സംഗതി മയണൈസിൻ്റെ അതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ്, മയോണൈസിൻ്റെ ടേസ്റ്റും ഉണ്ട്. അതാണ് നമ്മൾ മുട്ട ഇപ്പം നമ്മൾ വേറെ മയോണൈസ് ചെയ്തിരുന്നു, പാല് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് പിരിപ്പിച്ചതിന് ശേഷം അത് വെച്ചിട്ട് ചെയ്തിരുന്നു. അതും ഒറിജിനൽ മയോണൈസിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഇതും അതേപോലെ ഒറിജിനൽ മയോണൈസിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
പക്ഷെ അതിൽ പറഞ്ഞാൽ എനിക്ക് തന്നെ ഇത്ര കട്ടിയായിട്ട് വല്ലാതെ കിട്ടണില്ലെന്നില്ലേ.
അതിലൊരു തരിതരിപ്പും ഉണ്ടായിരുന്നു,
ആ തരിതരിപ്പുണ്ട്. ഇത് അങ്ങനെ ഒന്നുമില്ല, ഇത് നല്ല ക്രീമി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ക്രീമി.
ആ ഫില്ലിങ്സിൻ്റെ ഭാഗം അത് ഒരു രക്ഷയില്ല.
പിന്നെ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ഞാനിതിൻ്റെ വക്ക് കട്ട് ചെയ്യാഞ്ഞത് ഇപ്പൊക്കെ എന്തോ പോലെ തോന്നുന്നു. അതായത് അവിടെ ഇങ്ങനെ ഒരു കടിക്കുന്നുണ്ട് അല്ലേ?
അതുണ്ട്.
അപ്പം നമുക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നടുഭാഗം മാത്രമേ സോഫ്റ്റായി കിട്ടുന്നുള്ളൂ. ഈ ഭാഗം പിന്നെ എന്തായാലും കുറച്ചൊരു മൊരിഞ്ഞ ഭാഗം കൂടി ആകുമ്പോൾ, അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വൈക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തോളൂ.
ഫുള്ള് സോഫ്റ്റാണ്. പക്ഷെ എനിക്കിതിങ്ങനെയും ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടമായല്ല.
പുറം ഭാഗം ഒരു കട്ടിപ്പൂടി വരുമ്പോൾ അങ്ങനെ രസം
ആ ഈ ഒരു സാധനം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ആദ്യം ആ മയോണൈസ് ഉണ്ടാക്കുക, എന്നിട്ട് ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കുക.
ഉണ്ടാക്കുക.
അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങണേ.
കുറച്ച് മയണൈസ് ഇട്ടാണ് ഇവിടെ കുറച്ച് മയണൈസിൽ ഇതേപോലെ ഇങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ടേ ആ ഓക്കെ നിങ്ങളുടെ അതിനൊന്നും ഒന്നും ആവണില്ല, അനങ്ങണില്ല, അവിടെ നിൽക്കുന്നുണ്ട്.
ഇനി മയോണൈസ് ആണോ?
കഴിച്ചോക്കാ.
ആ
ശരിക്കും ആ മയണൈസ് തന്നെ.
ഇവിടെ ആവുന്നുണ്ട്.
ഇതിലൊന്നിങ്ങനെ ഇത് മയണൈസ് ഇല്ലാന്ന് പറയാ. ശരിക്കും സെയിം സാധനം, സെയിം ടേസ്റ്റ്. ഞാൻ ഉണ്ടല്ലോ, ഞാൻ എത്രണ്ണാന്ന് കഴിച്ചൊരു അന്തമില്ല. ഇത് ഉണ്ടാക്കിയതാണ് പ്രശ്നം. ഇതിന് ഇതേപോലത്തെ ഒക്കെ ഉണ്ടാക്കിയാണ്ടല്ലോ തിന്നണ എത്രണ്ണാന്ന് ഒരു അന്തം കിട്ടൂല, അങ്ങനെ തിന്നും.
തിന്നാനെല്ലാം ഉണ്ടാക്കി തരണ തിന്നൂടെ. പോനവിടെ കുത്തിന്ന് തിന്നോട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം എന്തൊക്കെ പറയുള്ളത് എന്നും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ.
ആ
അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
ഇതിനൊക്കെ കോമ്പിനേഷൻ എന്താ പറയുക മനു? നല്ല തണുത്ത ലൈമ് അല്ലേ?
ആ.
കഴിക്കട്ടോ, അഭിപ്രായം പറയേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയാ.
നല്ല ടേസ്റ്റ്.
ഈ മയോണൈസിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? കടയിൽ നിന്നൊക്കെ വാങ്ങണ മയോണൈസ് പോലെ തന്നെ തോന്നുന്നുണ്ടോ?
ആ.
ഏ?
കടയിൽ നിന്ന് വാങ്ങിയല്ല.
ഏ? ഏയ്,
ഞാൻ വിചാരിച്ചു അതല്ലേ. ആ, അതല്ലേ.
അപ്പൊ ഞാൻ വിജയിച്ചു. നീ എന്താന്ന് പറയട്ടെ, പുതിയൊരാളുണ്ട് കേട്ടോ നമ്മളെ കൂടെ. ഇവള് സ്കൂളൊക്കെ അടച്ചപ്പോ ഇങ്ങനെ വിരുന്ന് വന്നൊരു കുട്ടിയാണ് കേട്ടോ. എന്താണ് പേര്?
ഭദ്ര.
ഭദ്ര ദേവുട്ടി. അപ്പൊ ആ മയോണൈസാണ് ഈ മയോണൈസ്. അപ്പൊ കുട്ടികൾക്ക് മനസ്സിലാവാൻ കഴിഞ്ഞില്ല, കാരണം ഇവനൊക്കെ മയോണൈസ് നല്ല ഇഷ്ടമുള്ള കുട്ടിയല്ലേ. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിജയിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ.